രതിരംഗങ്ങളിൽ നസീർ അഭിനയിച്ചിട്ടുണ്ട്. പുനർജന്മം, പൊന്നാപുരം കോട്ട തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ രതിരംഗങ്ങളിൽ പ്രേംനസീർ കൈമൈ മറന്ന് അഭിനയിച്ചു. പക്ഷേ രതിചിത്രത്തിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് എന്നതാണ് അറിയപ്പെടാത്ത രഹസ്യം. അദ്ദേഹം ഒരു രതിചിത്രത്തിൽ നായകനായി. തെറ്റിദ്ധാരണ മൂലമാണ് പ്രേംനസീർ ആ ചിത്രത്തിൽ അഭിനയിച്ചത്. ചിത്രത്തിൻ്റെ പേര് പാർവതി, സംവിധാനം ഭരതൻ, കഥ തിരക്കഥ കാക്കനാടൻ. കാക്കനാടൻ്റെ അടിയറവ് എന്ന നോവലാണ് പാർവതിയായി മാറിയത്. ഭരതൻ്റെ ചിത്രമായതുകൊണ്ട് ക്ലാസിക് ചിത്രമായിരിക്കും അതെന്ന് പ്രേംനസീർ തെറ്റിദ്ധരിച്ചു. പക്ഷേ പാർവതിയിലെ ഉറുമീസ് എന്ന കഥാപാത്രം പ്രേംനസീറിന് തീരാക്കളങ്കമായി മാറി. ഈ ചിത്രത്തിൽ പ്രേംനസീറിൻ്റെ നായികയായി എത്തിയത് എം ജി ആർ ലത എന്ന എന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന ലതയായിരുന്നു. നടൻ രാജ്കുമാറിൻ്റെ സഹോദരിയായ ലത. ലതയെന്ന് തമിഴ്നാട്ടിൽ കത്തി നിൽക്കുന്ന താരമാണ്. നഗ്നതാ പ്രദർശനം കൊണ്ട് തമിഴ്നാട്ടുകാരെ തമിഴരെ നാണിപ്പിച്ച നടിയാണ് ലത. ലത മലയാളത്തിൽ ആദ്യമായി അഭിനയിക്കുന്നത് പാർവതി എന്ന ചിത്രത്തിലാണ്. അതിനുശേഷം ലവ് ഇൻ സിംഗപ്പൂരിൽ പ്രേംനസീറിൻ്റെ നായികയായി ലത മാറി. എന്തായാലും പാർവതി എന്ന ചിത്രം പ്രേംനസീറിനെ സംബന്ധിച്ചിടത്തോളം തീരാകളങ്കമായി മാറി. അതിൽ ലതയും പ്രേംനസീറും തമ്മിലുള്ള കിടപ്പറ രംഗങ്ങൾ സമൃദ്ധിയായി തന്നെ ഉണ്ടായിരുന്നു. ഭരതൻ വളരെ മനോഹരമായി തന്നെ ആ രതിരംഗങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു. പാർവതി പുറത്തിറങ്ങിയപ്പോൾ പ്രേംനസീർ ആരാധകർ പ്രേംനസീറിനെ വിമർശിച്ചു ഇത്തരമൊരു ചിത്രത്തിൽ അഭിനയിച്ചതിന്. ഈ ചിത്രം രതിരംഗങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. ലതയുടെ പൊക്കിളിൽ ചുംബിക്കുന്ന പ്രേംനസീർ, അങ്ങനെയുള്ള പല രീതിയിലുള്ള ലതയ്ക്ക് ലതയ്ക്ക് അരഞ്ഞാണം കെട്ടിക്കൊടുക്കുന്ന പ്രേംനസീർ, അങ്ങനെയൊക്കെയുള്ള വളരെ തീവ്രമായ രതിരംഗങ്ങൾ ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ഇതിലെ ഉറുമീസ് എന്ന കഥാപാത്രത്തെ പ്രേംനസീർ അനശ്വരമാക്കി, അത് മറക്കാൻ പറ്റില്ല. മനോഹരമായി പ്രേംനസീർ അഭിനയിച്ച ഒരു ചിത്രമാണ്. പക്ഷേ ആ ചിത്രം എ ചിത്രമായാണ് റിലീസ് ചെയ്തത്. എ ചിത്രമായി റിലീസ് ചെയ്തതുകൊണ്ട് തന്നെ പ്രേംനസീറിൻ്റെ ആരാധകർ ആ ചിത്രത്തെ തിരസ്കരിച്ചു. കുടുംബ പ്രേക്ഷകരും ചിത്രത്തെ തിരസ്കരിച്ചു. പാർവതി വലിയൊരു പരാജയമായി മാറി. ഭരതൻ്റെ കരിയറിലെ വലിയൊരു പരാജയം. ഭരതനോടുള്ള വിശ്വാസം കൊണ്ടാണ് പ്രേംനസീർ ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ഭരതൻ ക്ലാസിക് ഡയറക്ടറാണ് അന്ന്. ഭരതൻ്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിയുക എന്നത് പ്രേംനസീറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഗ്രഹമായിരുന്നു. പുതുമകളെന്നും തേടിപ്പോയ ഒരു നടനാണ് പ്രേംനസീർ. പുതുമകളെപ്പോഴും അദ്ദേഹത്തിന് ഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരതനെയും ബക്കറിനെയും പോലുള്ള സംവിധായകരെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം അവരുടെയൊക്കെ സിനിമകളിൽ അഭിനയിക്കാൻ, എം ഡിയുടെ സിനിമകളിൽ ഒക്കെ അഭിനയിക്കാൻ പ്രത്യേക താല്പര്യം തന്നെ കാട്ടി. പക്ഷേ ആ താല്പര്യം അദ്ദേഹത്തിന് വിനയായി മാറി. അതാണ് പാർവതിയിൽ സംഭവിച്ചത്. പാർവതിയിലൂടെ എം ജി ആർ ലത മലയാളത്തിലും രതിതരംഗമായി മാറി. എം ജി ആർ ലത പാർവതിയിൽ അഭിനയിക്കാനെത്തുമ്പോൾ കഥ മുഴുവൻ ഭരതൻ എം ജി ആർ ലതയോട് പറഞ്ഞിരുന്നു. ശരീര സൗന്ദര്യം കാണിക്കേണ്ട ചിത്രമാണ്, സെക്സ് രംഗങ്ങളിൽ അഭിനയിക്കണം, ഇതൊക്കെ ഭരതൻ കൃത്യമായി പറഞ്ഞിരുന്നു. ലത അനുസരിക്കുകയും ചെയ്തു. അക്കാലത്ത് സാധാരണ മലയാള നടിമാർ വാങ്ങുന്നതിനേക്കാൾ ഇരട്ടി പ്രതിഫലമാണ് ലത പാർവതിയിൽ അഭിനയിച്ചതിന് വാങ്ങിയത്. ലതയ്ക്ക് നല്ല പ്രതിഫലം തന്നെ കൊടുത്തു. പ്രേംനസീർ ലതയുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന രംഗങ്ങൾ കൊണ്ട് സമ്പന്നമായ ചിത്രം പ്രേംനസീറിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രമാണ്. ഒരുപക്ഷെ പ്രേംനസീറും ആ ചിത്രത്തെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം.